ഓം ഗുങ്കുരിഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 82 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. ചാപാനാം പഞ്ചശത്യാ പ്രസവമുപഗതേ ഛിന്ന ചാഭേദപാണീ വ്യർത്ഥേയാദേ സമേതോജ്വരപതിരശനൈരജ്വരീ ത്വഞ്ജ്വരേണ ജ്ഞാനീ സ്തുത്വാദത്വാദവ ചരിതജുഷാം വിജ്വരം സജരോ അഗാൻ പ്രായോ അന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രജ്യേഷ്ഠാ ഹി രൗദ്രാ. അന്വയം അർത്ഥം. അഥ അനന്തരം, ബാണി ബാണൻ, ചാപാനാം വില്ലുകളുടെ, പഞ്ചശത്യ 500 എണ്ണത്താൽ, പ്രസവം വേഗം തന്നെ, ഉപഗതേ വന്നപ്പോൾ, ചിന്നചാവേ വില്ലുകളെല്ലാം മുറിക്കപ്പെട്ടവനായി, വ്യർത്ഥേ കാര്യം സാധിക്കാതെ, യാതേ മടങ്ങിപ്പോയപ്പോൾ, സമേത യുദ്ധത്തിനായിട്ട് വന്ന, ജ്വരപതി ജ്വരങ്ങളുടെ നായകൻ, അശനൈ വേഗം, ത്വജ്വരേണ അങ്ങയുടെ ജ്വരത്താൽ, അജ്വരി ചൂട് പിടിക്കപ്പെട്ട തോൽപ്പിക്കപ്പെട്ട, അഥ പിന്നീട്, സജ്വരം ആ ജ്വരം, സ്തുത്വ സ്തുതിച്ചിട്ട്, തവ അങ്ങയുടെ, ചരിതജുഷാം മഹത്വം പുകഴ്ത്തുന്നവർക്ക്, വിജ്വരം ജ്വരമില്ലായ്മ, ദത്വ കൊടുത്തിട്ട്, അഗാൻ പോയി, രൗദ്ര ശിവ പാർഷദന്മാർ, അന്ത ഉള്ളിൽ, ജ്ഞാനഹന്ത അഭി ജ്ഞാനമുള്ളവരാണെങ്കിലും, ബഹുതമസ അധികമായ തമസിനാൽ, പ്രായഃ മിക്കവാറും, രൗദ്രചേഷ്ട ഹി രൗദ്രവൃത്തികളോട് കൂടിയവരായി തീർന്നുവല്ലോ. ഹരിവു. സാരം: ബാണന്റെ ആളുകൾ പരാജയപ്പെട്ടപ്പോൾ ബാണൻ 500 കയ്യിൽ 500 വില്ലും അതുപോലെ മറ്റേ കൈകളിൽ അമ്പുകളും ധരിച്ച് വന്നു. ബാണന്റെ വില്ലുകൾ എയ്ത് മുറിക്കപ്പെട്ടപ്പോൾ അയാൾ മടങ്ങി. പിന്നെ ശിവജ്വരം യുദ്ധത്തിനെത്തി. വിഷ്ണുജ്വരം ശിവജ്വരത്തെ നേരിട്ട് തോൽപ്പിച്ചു. ശിവജ്വരം ഭഗവാനെ സ്തുതിച്ചു. ഭഗവത് ഭക്തന്മാർക്ക് ജ്വരപീഡ മേലിൽ ഉണ്ടാവുകയില്ലെന്ന് അനുഗ്രഹിച്ചു പോയി. ഹരിവോ.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാവിധന്വൻ നിർലൂനാശേഷദോഷം സപതി വിബുദുഷാ ശങ്കരേണോപഗീതാം തൻവാചാശിഷ്ടബാഹൂദിതീയമുഭയദോ നിർഭയം ത്വത്പ്രിയം തം മുക്ത്വാ തൻ ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധാ സഘോഷക. അന്വയം അർത്ഥം. ദർപ്പദോഷാൻ അഹങ്കാരം എന്ന ദോഷത്താൽ പുന പിന്നെയും അഭിപതിതം യുദ്ധത്തിനായി നേരിട്ടു വന്നവനും നാനാ ആയുധോഗ്രം നാനായുധങ്ങളാൽ ഭയങ്കരനുമായ ബാണം ബാണനെ നിർലൂനാശേഷദോഷം അഹങ്കാരം തുടങ്ങിയ ദോഷങ്ങളെയെല്ലാം ഇല്ലാത്തവനാക്കി വിതന്വൻ തീർത്തിട്ട് സപതി വേഗം വിബുദുഷ ബോധമുണ്ടായ ശങ്കരേണ ശിവനാൽ ഉപഗീത സ്തുതിക്കപ്പെട്ടവനായി തത്പ്രിയം ശിവനിഷ്ടപ്പെട്ട തം ആ ബാണനെ ത്വത്വാച ശിവന്റെ വാക്കിനാൽ ഉഭയത രണ്ട് വശങ്ങളിലും ശിഷ്ടബാഹുദിതീയം ശേഷിച്ച രണ്ട് കൈകളോടുകൂടിയവനും നിർഭയം ഭയമില്ലാത്തവനുമാക്കി മുക്ത്വ മോചിപ്പിച്ചിട്ട് തദ്ദത്തമാന അവനാൽ ബഹുമാനിക്കപ്പെട്ടവനായി സാനിരുദ്ധ അനിരുദ്ധനോടും സഘോഷ ഉഷയോടും കൂടി നിജപുരം തന്റെ പുരമായ ദ്വാരകയെ അഗമഹ പോയി. ഹരിഓം. സാരം. ബാണൻ അഹങ്കാരത്താൽ വീണ്ടും 1000 കൈകളിൽ ഭയങ്കരങ്ങളായ ആയുധങ്ങളുമായി വന്ന് യുദ്ധം ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ ബാണന്റെ 1000 കൈകളും മുറിച്ചു കളഞ്ഞു. ശിവൻ താനും വിഷ്ണുവും ഒന്നെന്നറിഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. ശിവന്റെ വാക്കനുസരിച്ച് ബാണനെ രണ്ട് കൈകൾ ശേഷിപ്പിച്ചിട്ട് അവനാൽ പൂജിതനായ ഭഗവാൻ കൃഷ്ണൻ അനിരുദ്ധനോടും ഉഷയോടും കൂടി ദ്വാരകയിലേക്ക് പോയി. ഹരിഓം.